പ്രിയപ്പെട്ടവരെ, അന്ന് നമ്മുടെ ക്രൂരമായിട്ട് നമ്മുടെ മർദ്ദനമേറ്റ നമ്മുടെ പ്രിന്റുവും, അതായത് അവരെ തടഞ്ഞ് അവരെ രണ്ടുപേരെ ആ ഭാര്യയുടെ മുമ്പിൽ ഇട്ട് അവരെ ഭീകരമായി മർദ്ദിച്ച് ആ ഭാര്യയെ കൂടിയിട്ട് അവരുടെ ചുരിദാർ വരെ വലിച്ചു കീറി, അതൊക്കെ കഴിഞ്ഞ് സഹിച്ച് അത്രമാത്രം ഇടികൊണ്ട് വീണ്ടും ആ ബൂത്തിലേക്ക് പോയി വോട്ട് ചെയ്ത ആ ദമ്പതികളെയാണ് നമ്മളിവിടെ അനുമോദിക്കേണ്ടത്. അവർ രണ്ടുപേരും ഈ സ്റ്റേജിലേക്ക് കടന്നു വരിക. ഈ കിഴക്കമ്പലത്തിന്റെ ധീരപുത്രന്മാരാണ് ഇവര്. കിഴക്കമ്പലത്തിന്റെ ട്വന്റി 20യുടെ ധീരപുത്രന്മാർ. അത്രമാത്രം ഭീകരമായിട്ട് മർദ്ദിച്ച് അവശരാക്കിയിട്ടും വീണ്ടും ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം സാറേ എന്ന് പറഞ്ഞ് ഉച്ച കഴിഞ്ഞ് വീണ്ടും ആ ബൂത്തിലേക്ക് തന്നെ പോയി പോലീസിന്റെ സഹായത്തോടെ വോട്ട് ചെയ്തിട്ട് തിരിച്ചു വന്നവരാണ് ഇവർ രണ്ടുപേര്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഡൽഹിയിൽ നിന്ന് വയനാട്ടിൽ വന്ന ഒരുത്തൻ മത്സരിച്ചു. ഇവിടെ വയനാട്ടിൽ നിന്ന് കിഴക്കമ്പലത്ത് വന്ന് 14 വർഷം ജീവിച്ച ആൾക്ക് വോട്ടവകാശം നിഷേധിച്ച ഈ രാഷ്ട്രീയക്കാരെ എന്താ നമ്മൾ പറയേണ്ടത്? ഏത് വർഗത്തിലാണ് നമ്മൾ പെടുത്തേണ്ടത്? ഡൽഹിയിൽ നിന്ന് വയനാട്ടിൽ വന്ന് മത്സരിക്കാം, പക്ഷെ വയനാട്ടിൽ നിന്ന് 14 വർഷം കിഴക്കമ്പലത്തിന്റെ മണ്ണിൽ ജീവിച്ച ആൾക്ക് വോട്ടവകാശം നിഷേധിക്കുന്ന ഈ രാഷ്ട്രീയക്കാരെയല്ലേ നമ്മൾ തിരിച്ചറിയേണ്ടത്? ഇവരെയല്ലേ കൽത്തുറുങ്കിൽ അടയ്ക്കേണ്ടത്? അതിനു വേണ്ടി തന്നെയാണ് ട്വന്റി 20 അടുത്ത അസംബ്ലി ഇലക്ഷനിൽ മത്സരിക്കുന്നത്. ഇങ്ങനെയുള്ള തെമ്മാടികളെ തളച്ചേ പറ്റൂ. ആരെങ്കിലും ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങാതെ ഈ രാജ്യം നന്നാകാൻ പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇവർക്കൊരു ചെറിയ സമ്മാനം ഞാൻ കൊടുക്കാൻ പോവുകയാണ്. ഒരു 1 ലക്ഷം രൂപയുടെ സമ്മാനം.
വാടകയ്ക്ക് കിടക്കുന്നവര് വോട്ട് ചെയ്യാൻ സമ്മതിക്കൂല.
പ്രിസൈഡിംഗ് ഓഫീസർ തീരുമാനിച്ചു കേട്ടോ.
സമ്മതിക്കൂല. ഇവിടുത്തെ ആൾക്കാരെ തെരഞ്ഞെടുക്കണം ഞങ്ങളാ. ഇവിടുത്തെ ആൾക്കാരെ തെരഞ്ഞെടുക്കണം ഞങ്ങളാ. നീ ഇവിടെ ജീവിക്കൂല.
വോട്ട് ചെയ്യാൻ പറ്റൂല ഇവിടെ. വോട്ട് ചെയ്യാൻ പറ്റില്ല. വോട്ട് ചെയ്യാൻ പറ്റൂല.